മൗനരാഗം സീരിയലിലൂടെ സോണിയയായി പ്രേക്ഷകർ ഏറ്റെടുത്ത പ്രിയപ്പെട്ട താരമാണ് rithika. ഋതികയുടെ വിവാഹ ആഘോഷ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വരനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് rithika ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് എത്തിയിരുന്നു. ഇപ്പോൾ ഇതിനു പിന്നാലെ തന്നുടെ വിവാഹ ആഘോഷത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് താരം പങ്കുവയ്ക്കുന്നത്. സോണിയുടെ കല്യാണത്തിന് മറ്റു താരങ്ങളെല്ലാവരും വന്നില്ലേ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എത്തിയത് മൗനരാഗത്തിലെ ഈ മൂന്നേ മൂന്ന് താരങ്ങളാണെന്ന് പ്രേക്ഷകർ എണ്ണി പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേക്ഷകർ മാറി മറിഞ്ഞ് വീഡിയോകളൊക്കെ തന്നെയും നോക്കുന്നുണ്ട്. എന്നിരുന്നാലും പ്രേക്ഷകരൊക്കെ തന്നെയും ഇപ്പോൾ അന്വേഷിച്ചെത്തുകയാണ്. മറ്റു താരങ്ങളൊക്കെ എവിടെയാണെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. മൗനരാഗത്തിലെ നലീഫും കാർത്തിക്കും അരുൺ മോഹനും മാത്രമാണ് ഇപ്പോൾ ഋതികയുടെ വിവാഹ ആഘോഷത്തിന് പങ്കെടുത്തത്. ആഡംബരപ്രദമായ വിവാഹാഘോഷത്തിന് മറ്റു താരങ്ങളെയൊന്നും വിളിച്ചില്ലേ എന്നും ക്ഷണിക്കാത്തത് കൊണ്ടാണോ എന്നും അവർ വരാത്തത് കൊണ്ടാണോ എന്നൊക്കെയാണ് പ്രേക്ഷകരുടെ സംശയം. മൗനരാഗത്തിലെ താരത്തിന്റെ പ്രിയപ്പെട്ട മൂന്ന് സുഹൃത്തുക്കൾ തന്നെയാണ് ഈ വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് നേരിട്ടെത്തി എല്ലാം അറിയിച്ചത്. എന്നാൽ ബാക്കിയുള്ള താരങ്ങൾ എവിടെയെന്നും ബാക്കിയുള്ള സീരിയലിലെ താരങ്ങൾ പോലും എത്തിയില്ലല്ലോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. നലീഫ് ഈ സീരിയലിലെ സോണിയുടെ സഹോദരന്റെ കഥാപാത്രമായാണ് എത്തുന്നത്. അതായത് ഋതികയുടെ സഹോദര വേഷത്തിലാണ് നലീഫ് എത്തുന്നത്. ആ സാഹോദര്യ ബന്ധം ഇവർ തമ്മിൽ എപ്പോഴുമുണ്ട്. കാരണം റീലുകളിലും ചിത്രങ്ങളിലുമൊക്കെ rithika പങ്കുവയ്ക്കുമ്പോൾ നലീഫുമായി വളരെ അടുപ്പമുണ്ടെന്ന് നമ്മളെല്ലാവരും കാണാറുമുണ്ട്. അരുൺ മോഹൻ ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പേര് രതീഷ് എന്നാണ്. സോണിയയുമായി വളരെയധികം അടുപ്പമുള്ള മറ്റൊരു കഥാപാത്രമാണ്. എപ്പോഴും സംസാരിക്കുകയും ഇവർ തമ്മിൽ വളരെ അടുപ്പമുള്ള കഥാപാത്രമായി എത്തുന്നത് കൊണ്ട് തന്നെ പുറമേയും ഇവരുടെ സൗഹൃദം വളരെയധികം ശക്തമാണ് എന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു എന്നും പ്രേക്ഷകർ പറയുന്നു. പിന്നാലെ എത്തിയത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സോണിയുടെ പേരായി അഭിനയിക്കുന്ന താരം തന്നെയാണ്. കാർത്തിക കൂടി എത്തിയപ്പോൾ സോണിയുടെ സീരിയലിലെ പാർട്ട്ണർ എത്തിയെന്നുള്ള സന്തോഷമായിരുന്നു പ്രേക്ഷകർക്ക്. സീരിയലിലെ പാർട്ട്ണർ എത്തിയപ്പോഴുള്ള സന്തോഷം പ്രേക്ഷകരെല്ലാവരും തന്നെ അറിയിക്കുന്നുമുണ്ടായിരുന്നു. ഇതിനോടകം തന്നെ നിരവധി പേരാണ് ഇവർ രണ്ടുപേരുമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടെത്തിയത്. സോണിയുടെ യഥാർത്ഥ ഭർത്താവും സീരിയലിലെ ഭർത്താവും എന്നാണ് നിരവധി പേർ കമന്റ് ചെയ്ത് എത്തിയത്. കാർത്തിക് വരുമോ എന്നുള്ള സംശയമായിരുന്നു പ്രേക്ഷകർക്ക് ആദ്യം ഉണ്ടായിരുന്നത്. താരങ്ങളുടെ സാന്നിധ്യം വളരെ കുറവായിരുന്ന ഒരു താരവിവാഹ ആഘോഷം തന്നെയായിരുന്നു എന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നു. അതുകൊണ്ടാണ് പലരും വരുമോ എന്ന് ഞങ്ങൾ എല്ലാവരും പേടിച്ചിരുന്നത്. എന്നാലും അരുണും കാർത്തിക്കും നലീഫും എത്തിയത് വളരെയധികം സന്തോഷമുണ്ടെന്നും നിങ്ങളെല്ലാവരും ഒരുമിച്ച് പുറത്ത് കാണുന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണെന്നും പ്രേക്ഷകർ പറയുന്നു. ഇവർ തമ്മിൽ നല്ല സൗഹൃദമാണെന്ന് നേരത്തെ അറിയാമെന്നും ഇവർ ചിത്രങ്ങളൊക്കെ പങ്കുവെക്കുമ്പോൾ തന്നെ ഇവർ തമ്മിലുള്ള സൗഹൃദം മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ തന്നെ പറയാറുണ്ട്. വിവാഹം ഡിസംബർ 9-ന് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ആഘോഷങ്ങൾ തകൃതിയായി നിൽക്കുന്ന ഋതികയുടെയും ഗോകുലിന്റെയും വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. വിവാഹം സംബന്ധിക്കുന്ന പോസ്റ്റുകളൊന്നും തന്നെ ലഭ്യമല്ലെങ്കിലും ഗോകുൽ എന്നാണ് തന്റെ ഭർത്താവിന്റെ പേരെന്ന് rithika പോസ്റ്റിൽ നിന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. വിവാഹം കഴിഞ്ഞ വിവരം ഇരുവരെയും അറിയിക്കാൻ പറ്റാത്തതിന്റെ പരിഭവമൊക്കെ താരത്തിന് ഉണ്ട് എന്നും അറിയിച്ചിരുന്നു. മൗനരാഗം പ്രേക്ഷകർക്കും അതിന്റെ വിഷമമുണ്ട് എന്ന് പണ്ട് മുതൽ തന്നെ അവർ പറയുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം മുതൽ പുറത്തു വന്ന വാർത്തയിലൊക്കെ തന്നെയും പ്രേക്ഷകർ പ്രതികരിച്ചെത്തിയത് ഇങ്ങനെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.